ചാരിറ്റി തട്ടിപ്പുകാരുടെയും ആത്മീയ വ്യാജന്മാരുടെയും കൊയ്ത്തുകാലമാണ് റമദാൻ മാസം എന്ന് പറയുന്നത്. എന്നാൽ ഈ റമദാൻ മാസം, ഈ ഒരു മാസം ഇത്തരം ആളുകൾക്ക് അത്ര ശുഭകരമല്ല എന്നാണ് നിലവിൽ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. വ്യാജ ആത്മീയ തട്ടിപ്പുകാരനായ ഹാമിദിന്റെ മജ്ലിസിൽ നിന്ന് അദ്ദേഹം ലൈവ് പോകുന്നതിനിടയിൽ നടന്ന ഞെട്ടിക്കുന്ന, അതേസമയം ദുരൂഹതയുണർത്തുന്ന കുറച്ച് രംഗങ്ങളാണ്, ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞ് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, അള്ളാഹു ബർക്കത്ത്. അങ്ങോട്ട് കൊണ്ടോ മാറ്റി ഒന്ന് വിളിച്ചുകൊണ്ടോ. എന്താ വെച്ചാ അള്ളാഹു ഒരു പൊന്നുമോൾക്ക് സുഖമില്ല, അള്ളാഹു പരിപൂർണ്ണ ശിഫ അള്ളാഹു നൽകട്ടെ. ഒരു ഒരു സഹോദരിക്ക് സുഖമില്ല. അപ്പോ വൈകുന്നേരം ഒരു സുഖമില്ലാത്ത കുട്ടിയാണ് കേട്ടോ.
ശബ്ദം വ്യക്തമല്ല, എന്നാൽ ഒരു സ്ത്രീയുടെ അലറിക്കരച്ചിലാണ് നമ്മൾ കേൾക്കുന്നത്. അത് കഴിഞ്ഞ് ഹാമിദ് അങ്ങോട്ടേക്ക് പോയി തിരിച്ചു എന്ന് പറയുന്നത് ഒരു കുട്ടിക്ക് സുഖമില്ല എന്നുള്ളതാണ് പറയുന്നത്. അതേസമയം തന്നെ നമുക്ക് അവ്യക്തമായിട്ട് കേൾക്കാം ആ സ്ത്രീ പോകില്ല എന്ന് പറയുന്നതും ഒരു അടിക്കുന്ന ശബ്ദവും ഒക്കെ നമുക്ക് കേൾക്കാം. എന്താണ് ഇതിന്റെ പുറകിൽ നടന്നത് എന്നുള്ളത് അവ്യക്തമായിട്ട് തുടരുകയാണ്. ഹാമിദിന്റെ മജ്ലിസിൽ സ്ത്രീകൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്നും അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെ വലിയ രീതിയിലുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും സ്ത്രീകൾ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ടെന്നുമുള്ള ഒരു വോയിസ് പുറത്തു വന്നിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. ആ ഒരു സാഹചര്യത്തിലാണ് ഹാമിദ് ലൈവ് പോകുന്ന സമയത്ത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. വളരെയേറെ ദുരൂഹത ഉണർത്തുന്ന ഒന്നാണ്. ഹൺഡ്രഡ് പെർസെന്റ് വ്യാജനായ ഒരുത്തന്റെ മജ്ലിസിൽ വെച്ചിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. വളരെ കൃത്യമായി സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെയൊക്കെ കമന്റ് ബോക്സിൽ ഹാമിദിനെതിരെ ഇടുന്ന വീഡിയോകളിൽ കമന്റ് ബോക്സിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്ത്രീകളായിട്ടുള്ള ആളുകളാണ് ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് പച്ചത്തെറി വിളിച്ചുകൊണ്ട്, അദ്ദേഹം ആത്മീയ നേതാവാണെന്നാണ് അവർ വിശ്വസിക്കുന്നത്. പക്ഷേ ഇയാൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആത്മീയത എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് പച്ചത്തെറി പബ്ലിക്കിൽ വന്ന് വിളിക്കാനുള്ള ഒരു ആത്മീയ വിദ്യാഭ്യാസമാണ് ആ സ്ത്രീകൾക്ക് നൽകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പച്ചത്തെറി വിളിക്കുന്ന അത്തരം സ്ത്രീകൾ, ഇയാളുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിന്മാരെല്ലാം സ്ത്രീകളായിട്ടുള്ള ആളുകളാണ്. ആ സ്ത്രീകൾ മുഖം മറച്ചുകൊണ്ട് വളരെ ദുരൂഹത ഉണർത്തുന്ന രീതിയിലാണ്, ഇവരുടെ ഐഡന്റിറ്റി പുറത്താവാത്ത രീതിയിലാണ് ഇവർ വാട്സപ്പ് ഗ്രൂപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ക്രിമിനൽ സംഘം ഇത് സ്ത്രീകളെ വലയിലാക്കാൻ വേണ്ടിയിട്ട്, സ്ത്രീകളെ കൂടുതലായിട്ട് ആകർഷിക്കാൻ വേണ്ടിയിട്ട്, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട്, ഇവരുടെ പല രീതിയിലുള്ള കുൽസിത പ്രവർത്തനങ്ങൾക്ക് സ്ത്രീകളെ വിധേയമാക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരം സ്ത്രീകളെ ഇവർ വേഷം കെട്ടിച്ച് കൊണ്ടുവരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കുറച്ച് സ്ത്രീകളായിട്ടുള്ള അഡ്മിന്മാരുടെ കുറച്ച് വാക്കുകളും കൂടി കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
എല്ലാവരോടും ആ പുഞ്ചിരിക്കുന്ന മുഖം കാണുമ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഹൈർ. ഞങ്ങളെ മുത്തുമണികൾ പറഞ്ഞാൽ ഒരാളെ പ്രത്യേകിച്ചിട്ടല്ല, ഞങ്ങൾ എല്ലാരെയും എല്ലാരെയും അതെ ആ എല്ലാരെയും കൂടപ്പിറപ്പുകൾ.
അതെ, ചില അതെ, തങ്ങള് പൊതുവെ എല്ലാ പ- ലൈവിലും പറയുന്നതാണ് ഏഹ്, നമ്മുടെ noore habeebeയുടെ മുത്തുമണികൾ എന്ന് പറയുന്നത്.
ആ അതെ, മുത്തുമണികൾ ഞങ്ങളെല്ലാരും പെടും.
മുത്തുമണികൾ ആരൊക്കെയാണ്? അല്ല, നിങ്ങൾ അഡ്മിൻസ് അല്ലാതെ നിങ്ങളെ
ഞങ്ങൾ കീഴ്പ്പെട്ട് എല്ലാരും പാടും, എല്ലാരോടും പറയും, മൊത്തത്തിൽ പറയും.
അല്ല, കഴിഞ്ഞൊരു വീഡിയോയിൽ മുത്തുമണികൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചപ്പോൾ ഇവർ മാത്രമല്ല നൂറഹബിയുടെ മുത്തുമണികൾ, അതേപോലെ തന്നെ എല്ലാവരും ഉൾപ്പെടുന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ വന്നിരുന്നു.
ആ, അതെ. എല്ലാവരും. ആ ആ ആ.
അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത് കേട്ടോ. പിന്നെ അതേപോലെ.
അഡ്മിന്മാരായിട്ടുള്ള സ്ത്രീകൾ സ്വയം വിശേഷിപ്പിക്കുന്നത് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ എന്നാണ്. ഈ സ്ത്രീകളെ ഇത്തരത്തിൽ വേഷം കെട്ടിച്ച് കൊണ്ടുവരിക, ഈ സ്ത്രീകളെ വെച്ച് വാട്സപ്പ് ഗ്രൂപ്പുകൾ നടത്തുക, ഇവരെ മുത്തുമണികളെന്ന് വിശേഷിപ്പിക്കുക, ഇതിനൊക്കെ എന്ത് ആത്മീയതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. മാത്രവുമല്ല ആ ശബ്ദം ആ ശബ്ദം അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ട ഉത്തരവാദിത്തം ഇവിടുത്തെ സർക്കാരിനും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾക്കുമുണ്ട്. ഈ സ്ത്രീകൾ അവിടെ എന്താണ് ചെയ്യുന്നത്, ഈ സ്ത്രീകൾക്ക് അവിടെ എന്താണ് ജോലി, അതുപോലെ തന്നെ ആ കരഞ്ഞിട്ടുള്ള സ്ത്രീ എന്താണ്, അതുപോലെ തന്നെ ആ വോയിസ് പുറത്തുവിട്ടുള്ള സ്ത്രീ ഏതാണ്, അതുപോലെ തന്നെ അവിടെ നടക്കുന്ന സ്ത്രീകൾക്കെതിരെ എന്തെങ്കിലും രീതിയിലുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ടോ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിച്ച് പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മാക്സിമം ഇത്തരം ആളുകളിലേക്ക് എത്തിക്കണം. ഇത്തരം സ്ത്രീകളെയൊക്കെ ഇങ്ങനെയുള്ള ആത്മീയ ചൂഷകന്റെ fathiha പോലും നേരെ ഓതാൻ അറിയില്ല എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന ഭർത്താക്കന്മാർ അല്ലെങ്കിൽ വീട്ടുകാർ അവരെത്ര കഴിവുകെട്ട ആളുകളായിരിക്കും. ഇയാളൊരു മതപണ്ഡിതനോ മതത്തെക്കുറിച്ച് കൃത്യമായ അറിവുള്ള ഒരു വ്യക്തിയോ അല്ല. ഇയാൾ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ജനങ്ങൾ ചൂഷണം ചെയ്യുകയാണ്, സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള തരത്തിലുള്ള അനവധി പെണ്ണ് കെട്ടിയിട്ടുള്ള തനിക്ക് ബലഹീനതകളുണ്ടെന്ന് ഇടക്കിടക്ക് വിളിച്ചു പറയുന്ന ഒരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ അടുക്കലേക്ക് ഈ സ്ത്രീകളെ പറഞ്ഞയക്കുന്ന സമയത്ത് ആത്മീയമായ അറിവോ ആത്മീയമായ ഒരു പരിജ്ഞാനമോ ആത്മീയമായിട്ടുള്ള ഒരു അനുഭൂതിയോ ഒരു വ്യക്തിക്കും കിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം യാഥാർത്ഥ്യമാണ്. കാരണം ഇയാൾക്ക് ആത്മീയമായ കഴിവുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇയാളുടെ ആരാധകർ പറയുന്ന പോലെ കറാമത്തുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ, ഇയാൾ ലൈവിൽ പോകുന്ന സമയത്ത്, പബ്ലിക്കായിട്ട് ലൈവിലിരിക്കുന്ന സമയത്ത് അവിടെ അങ്ങനെ ഒരു അക്രമം അരങ്ങേറുമായിരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ടതുണ്ട്. ഇത്തരം മജ്ലിസുകളിലേക്ക്, ഇത്തരം വ്യാജന്മാരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്ന വീട്ടുകാർ, കുടുംബക്കാർ, ഇവർക്കൊക്കെ എന്താ ഞാൻ പറയാ, റമദാൻ മാസമാണ്, നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനുള്ള പരിമിതികളുണ്ട്. പക്ഷേ ഈ ഒരു പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ആളുകളെ ആത്മീയതയുടെ പേരിൽ വഴി തെറ്റിച്ചു വിടുന്ന, അതുപോലെ തന്നെ ഇയാളുടെ majlis നടക്കുന്ന സമയത്ത് പല സ്ത്രീകളും ചെയ്യുന്ന പരിപാടികൾ ഇവിടെ പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ ഈ ലൈവ് ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കുകയാണ്. ഓൺ ചെയ്ത് വെച്ചിട്ട് സ്ത്രീകൾ അടുക്കള പണി എടുക്കുന്ന സമയത്ത് അതിന് മുന്നിൽ ഒരു പാത്രം കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് ഇവരുടെ പണിയൊക്കെ കഴിയുമ്പോഴേക്ക്, majlis ഒക്കെ കഴിയുമ്പോഴേക്ക് ഇയാൾക്ക് യൂട്യൂബ് വ്യൂ കിട്ടും. അത് കഴിഞ്ഞിട്ട് ആ വെള്ളം എടുത്ത് കുടിക്കുക, കുട്ടികൾക്ക് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ബർക്കത്ത് ഉണ്ടാവുമെന്നൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, വ്യാജമായിട്ടുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇയാളുടെ ദുബായിലേക്കുള്ള യാത്ര മുടങ്ങി. യാത്ര മുടങ്ങിയത് പാസ്പോർട്ടിലുള്ള കൃത്രിമവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇയാളുടെ യാത്ര മുടങ്ങിയത്. പക്ഷെ ഇയാൾ പറഞ്ഞിട്ടുള്ളത് തനിക്ക് സുഖമില്ലായിരുന്നു, തനിക്ക് വയറിളക്കമായിരുന്നു, ഛർദിയായിരുന്നു, താൻ തളർന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് യാത്ര മുടങ്ങിയിട്ടുള്ള വ്യക്തി. ഈ വ്യക്തി യൂട്യൂബിലൂടെ പ്രചരണം നടത്തുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ദുബായിലും സൗദിയിലുമൊക്കെ ജയിലിൽ കിടക്കുന്ന ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ അവരെ റിലീസാക്കി കൊടുക്കും. പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് പാസ്പോർട്ട് കറാമത്ത് കൊണ്ട് തിരിച്ചു കിട്ടും. വിസ പ്രശ്നങ്ങളുമായിട്ട്, നിയമപ്രശ്നങ്ങളുമായിട്ട് അവിടെ കുരുങ്ങി കിടക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങളുണ്ടാവും. അസുഖമുള്ള ആളുകൾക്ക് തന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ശിഫയുണ്ടാകുമെന്നൊക്കെ പറയുന്ന വ്യക്തി വയറിളക്കം പിടിച്ചിട്ട് കൂടുതലായിട്ട് ഞാൻ അതിനെ വിശദീകരിച്ചൊന്നും പറയുന്നില്ല. മെഴുകിയിട്ട് അത് കാരണം ഈ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ ആത്മീയതയുടെ പേരിൽ തുരന്നുണ്ടാക്കിയിട്ടുള്ള പണം കൊണ്ട് ദുബായിൽ തുടങ്ങിയിട്ടുള്ള ബിസിനസ്സിലേക്ക് വേണ്ടിയിട്ട് അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് യാത്ര പോലും ചെയ്യാൻ കഴിയാതെ യാത്ര മുടങ്ങിയിട്ടുള്ള വ്യക്തി, വിസ പ്രശ്നങ്ങൾ കൊണ്ട് യാത്ര മുടങ്ങിയിട്ടുള്ള പ്രശ്ന വ്യക്തി, തനിക്ക് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് സ്വയം സമ്മതിക്കുന്ന വ്യക്തി, ഇയാൾക്ക് അനവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഷുഗറുണ്ട്, കാര്യങ്ങളുണ്ട്, മറ്റു പല ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും ഇയാൾക്കുണ്ട്. അധ്വാനിക്കാതെ മറ്റുള്ള ആളുകളെ ആത്മീയതയുടെ പേരിൽ ചൂഷണം ചെയ്ത് ആ പണം ആ പണം നല്ല രീതിയിൽ തിന്നത് കൊണ്ട് തന്നെ ആരോഗ്യപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും നേരിടുന്ന ഒരു വ്യക്തിയാണ് ഹാമിദ് എന്ന് കൂടി നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഇയാൾ ഈ വരുന്ന റമദാൻ ഇരുപത്തിയൊന്നിന് നടത്താനിരിക്കുന്ന തൗബ majlis എന്ന പേരിൽ പതിനായിരത്തോളം സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക majlis നടത്തുന്നുണ്ട്. അതിന് നിയന്ത്രണം കൊടുക്കുന്നത് ഈ മഞ്ഞ തലപ്പാവിട്ട മുഖം മറച്ചുകൊണ്ട് ഇവർ ചെയ്യുന്നത് ഒരു ക്രിമിനൽ പ്രവർത്തനമാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങളോട് കൂടി വന്നിട്ട് noore habeebe ന്റെ മുത്തുമണികൾ എന്ന് പറയുന്ന ഈ സ്ത്രീകൾ നിയന്ത്രണം കൊടുത്തുകൊണ്ട് പതിനായിരക്കണക്കിന് സ്ത്രീകളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവരെ ഉപയോഗിച്ചുകൊണ്ട് ഒരു majlis നടത്തുന്നുണ്ട്. ഇതിൽ എന്ത് ആത്മീയതയാണുള്ളത്? എന്ത് കാര്യമാണ് ഇവർ ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം ഇവിടെ ആത്മീയപരമായിട്ടുള്ള പല സദസ്സുകളും നടക്കാറുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി Quran ക്ലാസ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു ആഭാസതരം ഇതുവരെ ഇല്ലാത്ത ഒരു കാര്യങ്ങൾ പല കാര്യങ്ങളും ഉണ്ടാക്കി കൊണ്ടുവരികയും അതുപോലെ തന്നെ ഒരു കൊടിമരമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ മുന്നിൽ പോയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശിഫ കിട്ടും, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര കറാമത്താണ് കൊടിമരത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ കൊടിമരം ഉണ്ടാക്കി അതിന്റെ ചുറ്റും നാല് കല്ലും വെച്ചുകൊണ്ട് ഇത്തരത്തിൽ വ്യാജ തട്ടിപ്പുകൾ നടത്തുന്ന ആളുകൾ, അവർക്ക് യഥേഷ്ടം അണികൾ കിട്ടുന്നുണ്ടെന്നും അവരൊക്കെ പറയുന്ന അവർക്ക് കറാമത്തുണ്ടെന്ന് വിശ്വസിക്കാൻ ആളുകൾ ഈ നാട്ടിലുണ്ടെന്നുള്ളതും തലച്ചോറ് മരവിച്ചു പോയ അല്ലെങ്കിൽ തലച്ചോറ് ഇല്ലാതെ പോയ കുറച്ച് ജനവിഭാഗങ്ങളായിട്ടുള്ള ആളുകൾ ഇവരുടെ അടുത്തേക്ക് പോകുന്നുണ്ട് എന്നുള്ളതും, എന്താ പറയാ, ഞാൻ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അത്തരത്തിലുള്ള ചില പുരുഷന്മാരെന്ന് നമുക്ക് അവരെ വിളിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ചില ആളുകൾ അവരുടെ ഭാര്യമാരെ, ഉമ്മമാരെ, മക്കളെ ഒക്കെ ഇത്തരം മജ്ലിസുകളിലേക്ക്, ഇത്തരം വ്യാജന്മാരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നുണ്ട് എന്നുള്ളതും അവർ ചൂഷണത്തിന് വിധേയരാവുന്നുണ്ട് എന്നുള്ളതും പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഈ ഒരു റമദാൻ മാസത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയേണ്ടി വന്നതിൽ എനിക്ക് വിഷമമുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ വേണ്ടി നിർവാഹമില്ല. ആളുകൾ തിരിച്ചറിയണം, ആളുകൾ ഇത്തരം ആളുകൾ ഒറ്റപ്പെടുത്തണം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് ഒരുപാട് പാവപ്പെട്ട ആളുകൾ, ആത്മീയതയെക്കുറിച്ച് മതപരമായ കാര്യങ്ങളെ കുറിച്ചിട്ട് അറിവില്ലാത്ത ഒരുപാട് ആളുകൾ ചൂഷണം ചെയ്യപ്പെടുകയും സാമ്പത്തികമായും ശാരീരികമായും എല്ലാ രീതിയിലും ചൂഷണപ്പെടുകയും അവരൊരു സാമൂഹിക വിപത്തായിട്ട് മാറുകയും, കാരണം ഇയാളുടെ പ്രഖ്യാപനങ്ങളും ഇയാൾ ഈ സ്ത്രീകളൊക്കെ തെറി വിളിക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നതൊക്കെ വലിയ രീതിയിലുള്ള ഒരു സാമൂഹ്യ ദുരന്തങ്ങളായിട്ട് ഈ മനുഷ്യരെ മാറ്റുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മത നേതാക്കളായിട്ടുള്ള ആളുകൾ ഇതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളത് വളരെ വിഷമുണ്ടാക്കുന്ന കാര്യമാണ്. ഈ പറയുന്ന നബീസത്താത്ത മണാലിക്ക് പോയതും മുസ്ലിം പെണ്ണിന്റെ തലയിൽ നിന്ന് തട്ടം അല്പം മാറിപ്പോയതും ദുൽഖർ സൽമാൻ നായയെ വാങ്ങിയതുമൊക്കെ വലിയ ചർച്ചയാക്കുകയും സമൂഹത്തിൽ വലിയ വിഭാഗീയത സൃഷ്ടിക്കുകയും ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയാ പ്രത്യേക ഒരു ചിത്രം ആളുകളിലേക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി മത്സരിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ വളർത്താൻ വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്ന പല മത ആത്മീയ നേതാക്കളുണ്ട്. പക്ഷെ അവർ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്കെതിരെ എന്തുകൊണ്ട് ശബ്ദിക്കുന്നില്ല? ഇതുപോലുള്ള ഒരു വ്യാജനെ എന്തുകൊണ്ട് അവർ ഇപ്പോഴും വെള്ളവും വളവും കൊടുത്ത് അവരുടെ മൗനത്തിന്റെ പോഷകങ്ങൾ നൽകിക്കൊണ്ട് തഴച്ചു വളരാൻ വേണ്ടി ഇവരെന്തുകൊണ്ട് അനുവദിക്കുന്നു? ഇതൊക്കെയാണോ ഇസ്ലാമിന്റെ കാര്യങ്ങൾ? നിങ്ങൾ പ്രതികരിക്കേണ്ടത് ഇത്തരത്തിൽ തട്ടമിടാത്ത പെണ്ണിനെതിരെയും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾ മണാലിക്ക് പോകുന്നതാണ് വിമർശിക്കേണ്ടത്. ഇത്തരത്തിൽ മതത്തെ ദുരുപയോഗം ചെയ്യുകയും മതത്തെ വികലമാക്കിക്കൊണ്ട്, മതവിശ്വാസങ്ങളെ വികലമാക്കിക്കൊണ്ട്, വിശ്വാസികളുടെ വിശ്വാസ പ്രമാണങ്ങൾ വികലമാക്കിക്കൊണ്ട്, അത്തരം ആളുകളെ വഴിതെറ്റിച്ചുകൊണ്ട്, അത്തരം ആളുകളെ പണസമ്പാദനം എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി മറ്റുള്ള ആളുകളെ തെറ്റായ വഴിയിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്ന ആളുകൾക്കെതിരെ ഒരക്ഷരം പോലും മിണ്ടാത്ത ഇവിടുത്തെ മത നേതാക്കൾ അവർക്ക് പറയാൻ പറ്റില്ല. കാരണം അവർ ഇതല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആത്മീയ ചൂഷണം നൽകി നടത്തിയിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ പണം അടിച്ചു മാറ്റി ആ പണത്തിന്റെ കൊഴുപ്പിൽ ഹുങ്കിൽ ബി എം ഡബ്ല്യൂയിലും ബെൻസിലും റോൾസ് റോയ്സിലും ഒക്കെ ഉലകം ചുറ്റുന്ന വാലിബന്മാരാണ് ഈ പറയുന്ന മത നേതാക്കൾ എന്ന് പറയുന്ന ആളുകൾ. അവർക്ക് വിശ്വാസികളെ ഏത് രീതിയിൽ മുതലെടുക്കാമെന്നുള്ളതല്ലാതെ എന്താണ് മതം എന്ന് പറഞ്ഞു കൊടുക്കാനും ഏത് രീതിയിൽ ഒരു വിശ്വാസി വിശ്വാസിയുടെ വിശ്വാസം ഏത് രീതിയിലായിരിക്കണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ പലർക്കും മടിയാണ്. ഉംറ സർവീസ് നടത്തുക, ഹജ്ജ് സർവീസ് നടത്തുക, അതിലൂടെയൊക്കെ പണം ഉണ്ടാക്കുക, അതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ ആളുകളെ വഴി തെറ്റിച്ചുകൊണ്ട് പല രീതിയിൽ എങ്ങനെ ഇതിൽ നിന്ന് പണം ഉണ്ടാക്കാം എന്നുള്ള റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മീയ മത നേതാക്കൾ ഈ ഒരു മൗനം പാലിക്കുന്ന സമയത്ത് മതത്തെക്കുറിച്ച് നിങ്ങളെപ്പോലെ വലിയ അറിവോ പാണ്ഡിത്യമോ മതത്തെക്കുറിച്ച് വലിയ കാര്യങ്ങളൊന്നും അറിയാത്ത എന്നെ പോലുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ പ്രതികരിക്കേണ്ടി വരും. പൊതുജനങ്ങൾ, മത നേതാക്കൾക്കൊന്നും വേറെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാരിനോ ഇവിടുത്തെ പോലീസിനോ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ആവശ്യമില്ല. പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലുള്ള മജ്ലിസുകളിലേക്ക് ഭാര്യമാരെ, മക്കളെ, ഉമ്മമാരെ പറഞ്ഞയക്കുന്ന ആളുകളെ ഒന്ന് ചിന്തിക്കുക. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞയക്കുന്നതെന്ന് മനസ്സിലാക്കാം. റബ്ബിലേക്ക് അടുക്കാനാണെങ്കിൽ, ഇസ്ലാമിന്റെ കാര്യങ്ങൾ പഠിക്കാനാണെന്നുണ്ടെങ്കിൽ, ആത്മീയതയിലേക്ക് നടന്നു നീങ്ങാനാണെന്നുണ്ടെങ്കിൽ Quran വായിച്ചാൽ മതി. അതിന്റെ ഓരോ വാക്കിന്റെയും അർത്ഥം മനസ്സിലാക്കി വായിച്ചു പഠിക്കാൻ വേണ്ടിയിട്ട് ആ സമയം ചെലവഴിച്ചു കഴിഞ്ഞാൽ അതല്ലേ ഏറ്റവും പുണ്യമാക്കപ്പെട്ട കാര്യം. മറ്റുള്ളവരോട്, സഹജീവികളോട് കരുണ കാണിക്കാനും മറ്റുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യാനും ഒക്കെ ഈ ഒരു പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം വിനിയോഗിക്കുന്നതിന് പകരം ഇതുപോലുള്ള ചൂഷകർക്ക് വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ തലവെച്ച് കൊടുക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.